Hello friends, welcome to sabrees cooking world. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് തംബ്നെയിലൊക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കും, ഒരു ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെയിൻബോ കേക്കാണ് കേട്ടോ. നമുക്ക് ഒരൊറ്റ ലെയറിൽ തന്നെ എല്ലാ കളേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു റെയിൻബോ കേക്കാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ഒരു റൂംമേറ്റിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് ആ നല്ല കളർഫുള്ളായിട്ടുള്ള റെയിൻബോ കേക്ക് നമുക്ക് 7 ലെയേഴ്സൊന്നും ഇല്ലാതെ ഒറ്റ ലെയേഴ്സിന് എല്ലാ കളറും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മൾ ചെയ്യാന്നുള്ളത് നോക്കാം. വളരെ എളുപ്പമാണ് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. ഞാൻ ഇതേപോലെ തന്നെ എല്ലതും ചെയ്തിട്ടുണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 1 kg അളവിലാണ് ചെയ്തിട്ടുള്ളത്. അതിനായിട്ട് 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. 4 മുട്ട നല്ല ക്ലീനായ ബൗളിലോട്ട് 4 മുട്ട ചേർത്ത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ നേരത്തെ ചെയ്തതാണ്, അതുകൊണ്ടാണ് ഇത് കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാത്തത്. 4 മുട്ടയിൽ അതിലോട്ട് 1 ടീസ്പൂൺ വാനില എസൻസും ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്തിട്ടാണ് നമ്മൾ നല്ലതുപോലെ ആദ്യം അടിച്ചെടുക്കേണ്ടത്. ആ സമയം അത് മുട്ട ബീറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കിതിലോട്ട് വേണ്ട ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കാം. അതിനായിട്ട് 1 കപ്പ് മൈദയും ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അതേപോലെ തന്നെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1 ടീസ്പൂൺ കോൺഫ്ലവർ, ഇതെല്ലാം കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. ഒരു 3 പ്രാവശ്യം അരിച്ചെടുക്കണം കേട്ടോ. ഇങ്ങനെ അരിച്ചെടുക്കുമ്പോഴേ നമുക്കൊക്കെ എല്ലാം മിക്സായി കിട്ടുള്ളൂ. അതേപോലെ തന്നെ കേക്ക് നല്ല സോഫ്റ്റായി കിട്ടാൻ നമ്മളിങ്ങനെ 3 പ്രാവശ്യം അരിച്ചെടുക്കുക. ഇപ്പോൾ മുട്ട ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് എന്തെങ്കിലും പൊടിച്ച പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കണം. ഞാനൊരു കപ്പ് പഞ്ചസാരയാണ് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് ഇനി നല്ല ഫ്ലഫി ആയിട്ട് വരുന്നത് വരെ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള 1/2 കപ്പ് ഓയിലും അതേപോലെ തന്നെ 1/4 കപ്പ് പാലും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ഞാൻ ലോ സ്പീഡിലാണ് ആക്കിയിട്ടുള്ളത്. പാലും അതേപോലെ തന്നെ ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് ബീറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മളിവിടെ മുട്ടയുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് നമുക്ക് പാൽ ആഡ് ചെയ്ത് കൊടുക്കണേ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ നേരത്തെ ആഡ് ചെയ്ത് കൊടുത്തോണ്ട് കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഏത് സമയത്തും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ കുറച്ച് ഡ്രൈ ഇൻഗ്രീഡിയൻസും പിന്നെ കുറച്ച് പാൽ അങ്ങനെയായിട്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ ഒരു കുറച്ച് ഭാഗങ്ങളാക്കി തിരിക്കുകയാണ് കേട്ടോ. ഒരു 4-5 പാർട്ടാക്കിയിട്ട് ഞാൻ തിരിക്കുകയാണ്. ഒരു അളവിൽ 4-5 പാർട്ടാക്കിയിട്ട് തിരിക്കുകയാണ് കേട്ടോ. നമുക്കിതിൽ ഒരു കളർ വേണമല്ലോ. അപ്പോൾ എൻ്റെ അടുത്തൊരു 5 കളറാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ബ്ലൂ, ഗ്രീന്, റെഡ്, അതേപോലെ യെല്ലോ, പിന്നെ പ്ലെയിൻ ആയിട്ടുള്ള മാവ്. ഇത്രയാണ് ഞാൻ ഈ കളർ ഉപയോഗിച്ചിട്ടുള്ളത്. 5 കളർ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. 7 കളറൊന്നും യൂസ് ചെയ്തിട്ടില്ല.
അത് നമുക്ക് നമ്മളടുത്തുള്ള കളറിനനുസരിച്ച് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ അതേപോലെ തന്നെ നമ്മളെടുക്കുന്ന പാന് നല്ല വലുതാണെന്നുണ്ടെങ്കിൽ നമുക്ക് 7 കളറും ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം. ഞാനൊരു 9 ഇഞ്ചിൻ്റെ പാനാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, അത് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി എല്ലാ കളറും ഇതേപോലെ തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്ത് വെക്കുക. ഇത് ഒന്നും കളർ ചേർത്തിട്ടില്ല. ഇതാണ് ഞാൻ ആദ്യം പാനിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിഷ്ടമുള്ള കളർ ആദ്യം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ അങ്ങനെയൊന്നുമില്ല, നമുക്കിഷ്ടമുള്ളത് ഏത് കളർ വെച്ചാൽ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ശേഷം നമ്മളെന്ത് ചെയ്യാം, ഇതേപോലെ തന്നെ ബ്ലൂ കളറും ഇതേപോലെ ഒരു സൈഡിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. പിന്നെ യെല്ലോ കളറ്, അതൊക്കെ നമ്മൾ ഓരോരോ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളർ മാറ്റി കൊടുക്കുക കേട്ടോ, യാതൊരു കുഴപ്പമില്ല. അതേപോലെ തന്നെ ഗ്രീന്, പിന്നെ എടുത്ത് വെച്ചിട്ടുള്ള റെഡ്, ഇങ്ങനെ എല്ലാതും ഓരോന്നോരോന്നായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ലെയറിൽ തന്നെ എല്ലാതും സെറ്റ് ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു ലെയറിൽ തന്നെ ഇങ്ങനെ എല്ലാ കളേഴ്സും ഇങ്ങനെ മാറി മാറി ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, കേക്ക് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരു ലെയറിൽ തന്നെ എല്ലാ കളേഴ്സും നമുക്ക് കിട്ടും. നമ്മൾ റെയിൻബോ കേക്ക് സാധാരണ ചെയ്യൽ 7 കളറ് 7 ലെയറായിട്ടല്ലേ ചെയ്യൽ. ഇതിപ്പോൾ നമ്മളൊരു ലെയർ തന്നെ എല്ലാ കളറും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ കേക്ക് കട്ട് ചെയ്തിട്ട് നമ്മൾ കഴിക്കുന്ന സമയത്തൊക്കെ കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യായിരിക്കും നമുക്ക് റെയിൻബോ കേക്കൊക്കെ ഒരു പ്രാവശ്യം തന്നെ മാവ് ഉണ്ടാക്കിയാലും മതി. അതേപോലെ ഈസി ആയിരിക്കും. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാനായിട്ടും പറ്റും. അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ മാവ് എന്ത് ചെയ്യുന്ന ഒരു ഫസ്റ്റ് ഭാഗമൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന മാവുകളൊക്കെ ഇതിൻ്റെ മുകളിൽ ഇതേപോലെ തന്നെയാണ് ഓരോന്നിൻ്റെ മുകളിൽ ഓരോരോ കളറായിട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ ഓരോന്ന് ഇതേപോലെ തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കട്ടോ. ഓരോ കളറും മാറി മാറി ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴാണ് നമ്മൾ ആ കട്ട് ചെയ്യുമ്പോൾ ആ കറക്റ്റ് ഭംഗി ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇത് ഇങ്ങനെ എല്ലാതും ചെയ്തെടുക്കാം കേട്ടോ. ഓരോരോ ലെയർ വെച്ചിട്ട് അങ്ങനെ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബാറ്ററി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മാർബിൾ കേക്കൊക്കെ ചെയ്യുന്നത് പോലെ ചെയ്തെടുക്കാം കേട്ടോ. ഓരോരോ കളർ ചേർത്ത് കൊടുത്ത് ചേർത്ത് കൊടുത്തിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. രണ്ടും ഈസി ആയിട്ടുള്ള മെത്തേഡാണ്. എനിക്ക് ഒന്നും കൂടി ഈസി ആയിട്ട് തോന്നിയത് ഇതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതേപോലെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ എല്ലാതും ഞാൻ ഒഴിച്ചിട്ടുണ്ട്, എല്ലാ മാവും ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ നല്ലതുപോലെ ഒന്ന് ടാപ്പ് ചെയ്തെടുക്കുക. ഇതിലുള്ള എയർ ബബിൾസൊക്കെ ഒന്ന് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിത് സ്റ്റൗ ടോപ്പിലാണ് ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് ഞാൻ പാത്രം നല്ലതുപോലെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനതൊന്ന് അടച്ച് വെച്ചിട്ടൊരു 35 മിനിറ്റ് വരെ നോക്കുക കേട്ടോ. 35 മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഏകദേശം 35 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ 1 kg ഒക്കെ ആകുമ്പോൾ ഏകദേശം ആ ഒരു സമയമാകുമ്പോഴേക്ക് റെഡിയായി കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി ഒന്ന് നോക്കാം നല്ലതുപോലെ. ഇപ്പോൾ സ്ക്യൂറൊക്കെ നല്ലതുപോലെ ക്ലീൻ ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം വേണം ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട്.
കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്കിത് മോൾഡിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഇത് കുറച്ച് സമയം കഴിഞ്ഞ് മോൾഡിൽ നിന്നൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴെയുള്ള ബട്ടർ പേപ്പറൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാം. ബട്ടർ പേപ്പർ റിമൂവ് ചെയ്യുമ്പോൾ നല്ല ക്ലീൻ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒട്ടും കരിഞ്ഞു പോയിട്ടില്ല കേട്ടോ. ഇനി ഇത് നമുക്ക് എന്ത് ചെയ്യുക, ഐസിങ് ചെയ്യാനായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള നമുക്ക് വേണമെങ്കിൽ ഒന്ന് കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. ഇനി ഇതിപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ലെയറായിട്ട് ഓരോരോ ഭാഗങ്ങൾ ലെയറായിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് എത്ര ലെയറാണ് വേണ്ടത്, അതേപോലെ എത്ര തിക്നെസ്സാണ് വേണ്ടത്, അതിനനുസരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, മാർക്ക് ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കുകയാണ്. ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും, ആദ്യം കട്ട് ചെയ്ത ലെയറും പിന്നെ കട്ട് ചെയ്യുന്ന ലെയറൊക്കെ കളറിൽ ഓരോരോ വ്യത്യാസങ്ങളുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് മാവിനനുസരിച്ചിട്ട് വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. ലാസ്റ്റ് കട്ട് ചെയ്ത ലെയറിനും വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത് അതിനനുസരിച്ച് ലെയറിനൊക്കെ കളറിൽ വ്യത്യാസങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഇതാ ഞാനൊരു ലെയർ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് നല്ലതുപോലെ ഷുഗർ സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്തെടുക്കാം. നല്ലതുപോലെ തന്നെ നമ്മൾ ഷുഗർ സിറപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നാലുള്ള കേക്ക് നല്ല സോഫ്റ്റ് ആവുക, അതേപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കുള്ളൂ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വിപ്പിംഗ് ക്രീം വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. വിപ്പിംഗ് ക്രീമൊക്കെ നമ്മൾ തേക്കുമ്പോൾ നല്ലതുപോലെ തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴുള്ള കേക്കിനൊക്കെ ടേസ്റ്റ് ഉണ്ടാകും. അത് കരുതി ഒരുപാട് അങ്ങ് തേച്ച് കൊടുക്കുകയല്ല. ഇപ്പോൾ ഫസ്റ്റ് ലെയർ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ട് കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. അത് ഓപ്ഷനാണ്, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ രണ്ടാമത്തെ ലെയർ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ലെയറിൽ ഇതേപോലെ തന്നെ കണ്ടോ കളർ വ്യത്യാസങ്ങളുണ്ട്. ഇതിൽ ഗ്രീന് യെല്ലോ ഒക്കെയാണ് കൂടുതലായിട്ട് കാണുന്നത്. നേരത്തെ ഉള്ളത് ബ്ലൂ യെല്ലോ ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഓരോരോ ലെയറും ഇതേപോലെ വെച്ചെടുക്കുമ്പോഴും അതേപോലെ നമ്മൾ സെറ്റ് ചെയ്തെടുക്കുമ്പോഴൊക്കെ വ്യത്യാസം ഉണ്ടായിരിക്കും കളറിലൊക്കെ കേട്ടോ. രണ്ടാമത്തെ ലെയറും ഇതേപോലെ തന്നെ ചെയ്തെടുക്കുകയാണ് വിപ്പിംഗ് ക്രീമൊക്കെ. ബാക്കി എല്ലാ ലെയേഴ്സും ഇതേപോലെ തന്നെ കേട്ടോ റിപ്പീറ്റ് ചെയ്ത് ചെയ്തെടുക്കുന്നത്. നമ്മൾ വിപ്പിംഗ് ക്രീം തേച്ചിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കണം കേട്ടോ. എന്നാലുള്ളൂ നമ്മൾ കേക്ക് അല്ലാന്നുണ്ടെങ്കിൽ താഴ്ന്ന് പൊന്തിയൊക്കെ ഇരിക്കും. പിന്നെ അതേപോലെ തന്നെ കേക്ക് വെച്ച് കഴിഞ്ഞതിന് ശേഷം കൈ വെച്ചിട്ട് ഓരോ ലെയർ വെക്കുമ്പോൾ കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലതുപോലെ ഒന്ന് കിട്ടും കേട്ടോ. ഇതേപോലെ തന്നെ ചോക്ലേറ്റൊക്കെ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതാ ഇപ്പോൾ ഞാൻ ലാസ്റ്റ് ലെയറും വെച്ച് കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്തുള്ള ലെയർ തന്നെയാണ് ഇവിടെ വെച്ച് കൊടുത്തിട്ടുള്ളത്, ലാസ്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നല്ലതുപോലെ ഒന്ന് കേക്ക് എല്ലാ ഭാഗത്തൊന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്കിതൊരു അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് നല്ലതുപോലെ തണുപ്പിച്ചെടുത്തതിന് ശേഷമാണ് ബാക്കി ഐസിങ്ങൊക്കെ ചെയ്തെടുക്കാനായിട്ട്. ഇത്രയും മതി കേട്ടോ. ഇത്രയും ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊന്ന് തണുപ്പിച്ചെടുക്കാം. നല്ലതുപോലെ തണുത്തതിന് ശേഷം ബാക്കി ഐസിങ്ങൊക്കെ നമുക്കിതേപോലെ ചെയ്തെടുക്കാം.
ഇനി ഇതിപ്പോൾ ഞാൻ അരമണിക്കൂറിന് ശേഷം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. ഇത് ഈ സമയം ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഐസിങ് ചെയ്തെടുക്കാം. അതിനായിട്ട് നല്ലതുപോലെ വിപ്പിംഗ് ക്രീം ഇട്ടതിന് ശേഷം വേണം ഇത് ഐസിങ് ചെയ്തെടുക്കാനായിട്ട്. വിപ്പിംഗ് ക്രീം എല്ലാ ഭാഗത്തും നല്ലതുപോലെ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ തന്നെ എന്തൊരു സ്ക്രാപ്പർ വെച്ചിട്ടോ അല്ലെങ്കിൽ കാർഡ് വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ടോ ഒന്ന് നല്ലതുപോലെ ഒന്ന് ലെവൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ കൂടുതലായിട്ട് വരുന്ന വിപ്പിംഗ് ക്രീമെല്ലാം നമുക്ക് ഇങ്ങോട്ട് പുറത്തോട്ട് പോരും ചെയ്യും, നല്ല ഫിനിഷിങ് കിട്ടും ചെയ്യും. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ ചെയ്തെടുക്കുക. അതേപോലെ തന്നെ ആ സമയം നമുക്ക് ഇതിൻ്റെ സൈഡിലൊക്കെ പോയിട്ടുള്ള ഭാഗങ്ങളിലൊക്കെ ഐസിങ് നൈഫ് വെച്ചിട്ട് കുറച്ച് വിപ്പിംഗ് ക്രീമും കൂടി തേച്ചിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിൻ്റെ പുറത്തൊക്കെ ഡെക്കറേഷൻ ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഫിനിഷിംഗ് ഒന്നും വരുത്തേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു ചെറിയ സ്പ്രിങ്കിൾസ് വെച്ചിട്ടുള്ളൊരു ഡെക്കറേഷനാണ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ എന്നാലും കൂടിയിട്ട് നമുക്ക് നല്ല ഫിനിഷിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. സെൻറ്ററിൽ ഞാൻ പേരെഴുതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. നമുക്കിഷ്ടമുള്ളത് വെച്ചിട്ട് പേരെഴുതി കൊടുക്കാം കേട്ടോ. ഡയറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇതിൽ ചെയ്തിട്ടുള്ളത് ഒരു ഫോണ്ടൻറ്റിന്മേൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ പേര്. ഫോണ്ടൻറ്റിന്മേൽ നമ്മൾ മാർക്കർ വെച്ചിട്ട് പേരെഴുതി കൊടുത്തിട്ടുള്ളതാണ്. എഡിബിൾ മാർക്കർ വെച്ചിട്ട് പേരെഴുതി കൊടുത്തിട്ടുള്ളതാണ്. ഇതേപോലെ തന്നെ അവരെ നിക്കാഹിൻ്റെ ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ അതിനു വേണ്ടി ചെയ്തതാണ് ഇത്. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിരുന്നു. അതേപോലെ തന്നെ കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്ത് ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. Thank you for watching.